ഇന്നും പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി ഓഡിയോകളുണ്ട് നമ്മുടെ കയ്യില്. ഇത് ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാം. വീഡിയോകളുണ്ട് നമ്മുടെ അടുത്ത്. നമ്മൾ കൊടുക്കാത്ത എന്തുകൊണ്ടാ?
മുട്ടിൽ മരമുറി കേസിൽ പ്രതികൾക്കെതിരെ, വനം കൊള്ളക്കാരായ കാട്ടുകള്ളന്മാരായ പ്രതികൾക്കെതിരെ അന്വേഷണത്തിനുള്ള അനുമതി നൽകിയിരിക്കുന്നു ഹൈക്കോടതി. വനം വകുപ്പിന് സ്റ്റേ ആവശ്യപ്പെട്ടുള്ള പ്രതികളുടെ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നു തന്നെ പ്രതികളുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള മുൻ ഹൈക്കോടതി വിധി റദ്ദു ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുവെന്നാണ് എസ് ശ്രീകാന്ത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുട്ടിൽ മരമുറി കേസിലെ വനം കൊള്ളക്കാരായ പ്രതികളുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. കേരളത്തിൽ അടുത്തിടെ കണ്ട ഏറ്റവും വലിയ വനം കൊള്ളയാണ് മുട്ടിൽ നടന്നത്. കാട്ടുകള്ളന്മാരായ പ്രതികൾ, അവർക്കുന്നത ബന്ധം, ഈ വിഷയമെല്ലാം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. വനം വകുപ്പ് വലിയ അന്വേഷണത്തിലാണ്. വനം വകുപ്പിന്റെ ഉന്നതതല അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിരുന്നു. അന്തിമ റിപ്പോർട്ട് വരാനിരിക്കവെയാണ് ഹൈക്കോടതിയുടെ ശ്രദ്ധേയമായ ഈ വിധി കൂടി ഉണ്ടാവുന്നത്. ഈ മുട്ടിൽ മരമുറി കേസിന് പ്രതികൾ സമർപ്പിച്ച ഹർജി, സ്റ്റേ ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നു തന്നെ ഈ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ മുൻകാല വിധി റദ്ദു ചെയ്യാനുള്ള സാധ്യതയുമുണ്ടെന്ന് ശ്രീകാന്ത് പറയുന്നു. അങ്ങനെയെങ്കിൽ കാട്ടുകള്ളന്മാരായ മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾ അറസ്റ്റിലാവാനുള്ള സാധ്യതയും തെളിയുന്നു.
ഇന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നില്ല, ഞങ്ങളെ റിമാൻഡ് ചെയ്യാം.
ഇന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നില്ല അവര്. ഞങ്ങളെ ജയിലിലേക്ക് കൊണ്ടുപോയി റിമാൻഡ് ചെയ്തു ഓൾറെഡി. ഇവര് ന്യായം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവര് ന്യായം, ഞങ്ങൾ ഓൾറെഡി റിമാൻഡ് ചെയ്തു.
ഞങ്ങളെ ഓൾറെഡി റിമാൻഡ് ചെയ്തു.
ഒരു മനുഷ്യനായി മനുഷ്യാവകാശമില്ല ഈ നാട്ടില്.
മനുഷ്യാവകാശമില്ല ഈ നാട്ടില്, മനുഷ്യാവകാശം. ഞങ്ങളെ റിമാൻഡ് ചെയ്തേക്കാ. ഇപ്പൊ ഞങ്ങളെ വീട്ടിലേക്കല്ല കൊണ്ടുപോണേ, റിമാൻഡ് ചെയ്തേക്കാ ഞങ്ങളെ.